എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ sreerishi വീഡിയോയിൽ വളരെ ഗൗരവകരമായ ഒരു വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസം മുൻപ് രണ്ട് ആത്മഹത്യാ കേസുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. ഒന്നൊരു പതിനേഴുകാരനാണെങ്കിൽ മറ്റൊന്ന് ഒരു എഴുപത്തിയേഴ് വയസ്സുള്ളയാൾ. നഗരത്തിലെ പ്രമുഖമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വഴുതക്കാട് ചിന്മയ മിഷനിൽ പഠിക്കുന്ന പ്ലസ് ടു വിദ്യാർത്ഥി ദർശനാണ് എക്സാമിന് തൊട്ട് തലേ ദിവസം അതിൻ്റെ ഭയം കാരണം വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കാണപ്പെട്ടത്. രണ്ടാമത്തേത് രണ്ടായിരത്തോളം കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻസ് വളരെ വിജയകരമായി നടത്തിയ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു nephrologist ഡോക്ടർ ജോർജ് എബ്രഹാം. അദ്ദേഹം ആറുമാസം മുൻപ് ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുകയുണ്ടായി. അത് കഴിഞ്ഞ് തൻ്റെ ചികിത്സാ മികവ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല എന്ന ഡിപ്രഷനാൽ അദ്ദേഹം തൻ്റെ ഫാം ഹൗസിൽ suicide ചെയ്തു. വളരെ ഞെട്ടിപ്പിക്കുന്ന രണ്ട് വാർത്തകൾ തന്നെയാണ് ഇത് രണ്ടും. കേരളം മുൻ വർഷങ്ങളിലെ അപേക്ഷിച്ച് ആത്മഹത്യാ നിരക്ക് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഗുരുജിക്ക് എന്താണ് ആസ് എ സൈക്കോളജിസ്റ്റ് ഒരു ഗൈഡൻസ് ഈ വിഷയത്തിന്മേൽ തരാനുള്ളത്? sreerishi കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങളായി കൗൺസിലിംഗ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഇത്തരം ധാരാളം കേസുകളിൽ വരുന്ന ആൾക്കാരെ ഈ ഒരു പ്രവണതയിൽ നിന്നും മാറ്റി ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒരുപാട് ട്രൈ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ വിജയിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇത് ഷെയർ ചെയ്യുക. ഇത് ഒരു ഇമോഷണൽ മെച്യൂരിറ്റിയും ഇമ്മ്യൂണിറ്റിയും നമുക്ക് കൂട്ടുന്ന രീതിയിലുള്ള ഇൻസൈറ്റ് പകരുന്ന ഒരു വീഡിയോ ആയിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഒറ്റക്കാഴ്ചയിൽ വളരെ വ്യത്യസ്തമാണെന്ന് തോന്നുന്ന രണ്ട് പ്രശ്നങ്ങളാണ് ഹൃദ നമ്മുടെ ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയത്. നമ്മുടെ ഈ ഒരു കഴിഞ്ഞ ആഴ്ചയിൽ വളരെയേറെ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായിട്ടുള്ള ഈ രണ്ട് കേസുകളും വാസ്തവത്തിൽ ഒരേ ഒരു കാര്യത്തിൽ തന്നെയാണ് ഡിഫറൻ്റ് ആയിട്ടുള്ള പെർസെപ്ഷനിൽ റിഫ്ലക്റ്റ് ചെയ്യിക്കുന്നത്. അത് മെൻ്റൽ ഹെൽത്തിൻ്റെ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ആരോഗ്യത്തിൻ്റെ അഭാവം ഏതൊക്കെ രീതിയിൽ നമുക്ക് ഒരു സമൂഹത്തിൽ ഏതൊക്കെ രീതിയിൽ ഒരു ദുരന്തമായി മാറാം എന്നുള്ളതിൻ്റെ ഒരു തെളിവുകളായിട്ടാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്. അതിൽ തന്നെ നമ്മൾ എല്ലാ വർഷവും സാധാരണ കണ്ടുവരുന്ന ഒരു ഒരു കാഴ്ചയാണ്, അല്ലെങ്കിൽ ഒരു ദുരന്ത കാഴ്ചയാണെന്ന് പറയാം. എക്സാമിനേഷനടുത്ത് കുട്ടികൾക്ക് ഈ ഉണ്ടാകുന്ന ആൻസൈറ്റിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവരിലുണ്ടാകുന്ന ഒരു പാനിക് സിറ്റുവേഷൻ ചിലപ്പോൾ ഒരു ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ഒരു പ്രവണത. ഞങ്ങൾ ധാരാളം അത്തരം കേസുകൾ അറ്റൻഡ് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ കമ്പാരിറ്റീവ്ലി വളരെ റയറായിട്ട് സംഭവിക്കുന്ന ഒന്നാണ് മറ്റേത് മറ്റേ കേസ് എന്ന് പറയുന്നത്. രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ട് ആ ഡോക്ടറുടെ, ആ സർജന്റെ ആത്മഹത്യ വളരെ നമുക്ക് വിചിത്രമായിട്ട് തോന്നാൻ കഴിയും. കാരണം ഒന്നാമത്തെ കാര്യം, അദ്ദേഹം വളരെ സീനിയർ ആയിട്ടുള്ള ഒരു സർജനായിരുന്നു, ഒരു nephrologist ആയിരുന്നു എന്നാണ് അറിഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഡോക്ടർ സ്വാഭാവികമായിട്ടും തൻ്റെ ജീവിതത്തിൽ നൂറുകണക്കിനോ ആയിരക്കണക്കിനോ തവണ ഇതുപോലുള്ള സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസ് ഫേസ് ചെയ്യുകയും അവയെ ശാന്തമായ രീതിയിൽ ഓവർകം ചെയ്യുകയും ചെയ്യേണ്ട ഒരാളാണ്. കാരണം ഒരു സർജറി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സാധാരണക്കാർക്ക്, ബന്ധുക്കൾക്ക്, എല്ലാവർക്കും, അതിന് വിധേയപ്പെടുന്ന വ്യക്തികൾക്ക് എല്ലാവരും അനുഭവിക്കുന്ന ഒരു മാനസിക സമ്മർദ്ദം, അവരെത്രത്തോളം ആകാംക്ഷയോടെ, എത്രത്തോളം പരിഭ്രാന്തിയോടുകൂടിയാണ് ഇദ്ദേഹത്തിന്റെ വിരലുകളുടെ ആ ഒരു സഞ്ചാരവും ഇദ്ദേഹത്തിന്റെ ബ്രെയിനിൽ ആ സമയത്ത് സംഭവിക്കുന്ന പ്രോസസ്സും അനുസരിച്ച് ഒരു ജീവനാണ് വാസ്തവത്തിൽ രക്ഷപ്പെടുന്നത്. അപ്പൊ ഇതെല്ലാം തന്നെ മനസ്സിലാക്കി, ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് വളരെ ശാന്തമായിട്ട് ആ സമ്മർദ്ദത്തെയെല്ലാം അതിജീവിച്ച് ആയിരക്കണക്കിന് സർജറി ചെയ്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഇങ്ങനെ ഒരു the other side of his personality എന്ന് പറയുന്നത് ഇത്ര വീക്ക് ആയത് എങ്ങനെ എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അതാണ് ഈ ഒരു ആത്മഹത്യയെ ഒരു സവിശേഷമായിട്ടുള്ള ഒരു ശ്രദ്ധ നമുക്ക് പതിയുന്നത്. അതുകൊണ്ടാണ്. എന്താണ് വാസ്തവത്തിൽ ഇത് വിരൽ ചൂണ്ടുന്നത്? അതായത് ഇത് ഏറ്റവും ആദ്യം നമ്മൾ പറയേണ്ടത്, ഇതിനെക്കുറിച്ച് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സീമിംഗ്ലി സ്ട്രോങ് എന്ന് കരുതുന്ന പേഴ്സണാലിറ്റീസ്, പുറമേ വളരെ സ്ട്രോങ് എന്ന് കാണുന്ന പല വ്യക്തിത്വങ്ങളിലും ഇതുപോലുള്ള ടെർമോയിലായിട്ടുള്ള അല്ലെങ്കിൽ ഇതുപോലുള്ള വൾണറബിൾ ആയിട്ടുള്ള ഒരു ഏരിയ ചിലപ്പോഴുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു സർജൻ എന്ന് പറയുമ്പോൾ എപ്പോഴും അയാളുടെ പ്രൊഫഷൻ വഴി അയാൾ പേഷ്യന്റിനെ ആകട്ടെ മറ്റുള്ളവരെ ആകട്ടെ അറിയാതെ തന്നെ ഡോമിനേറ്റ് ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ റോൾ അതാണ്. എപ്പോഴും ഒരു സുപ്രീം റോളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം, അല്ലെ? ഒരു ദൈവത്തിന് ഈക്വലായിട്ട് പലപ്പോഴും ഡോക്ടേഴ്സിനെ കാണുന്ന ഒരു ലോകം, ഒരു സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഇദ്ദേഹത്തിന്റെ ഒരു അഹംബോധം അല്ലെങ്കിൽ ഒരു ഈഗോ നമ്മൾ പറയുന്നത് ഇങ്ങനെ പ്രൊജക്റ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. ഒരു രക്ഷകൻ എന്നുള്ള രീതിയിൽ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തി ഒരുപക്ഷെ അപ്രതീക്ഷിതമായിട്ടാകാം ഒരു ഒരു അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഒരു അസുഖം വന്നപ്പോൾ അല്ലെങ്കിൽ ഒരു സർജറിക്ക് വിധേയപ്പെട്ടപ്പോൾ തൻ്റെ ആ ഒരു സ്വധർമ്മം അല്ലെങ്കിൽ താൻ ഇത്രയും കാലം വളരെ നിപുണത പ്രകടിപ്പിച്ചിരുന്ന തൻ്റെ കർമ്മം, ആ കർമ്മത്തിനകത്ത് പഴയതുപോലെ പെർഫോം ചെയ്യാൻ സാധിക്കാതെ വരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അതിൻ്റെ ഒരു ഡിപ്രഷനിൽ നിന്നാണ്, അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനിൽ നിന്നാണ് ഈ ആത്മഹത്യയിലേക്ക് പോയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ അവിടെ നമ്മൾ ജീവിതത്തിന്റെ ഒരു ഫിലോസഫിക്കൽ എന്ന് നമ്മൾ പറഞ്ഞ് പലപ്പോഴും ആ അവൻ വേദാന്തം പറയുന്നു അല്ലെങ്കിൽ അവന് ഫിലോസഫി പറയുന്നു എന്ന് പറഞ്ഞ് നമ്മൾ അവഗണിക്കുന്ന വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാര്യത്തെ നമ്മൾ മറക്കുന്നത് കൊണ്ടാണ് ജീവിതത്തിൽ പലപ്പോഴും ഇത്തരം വൾണറബിലിറ്റി പറ്റുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, ലൈഫ് നമുക്ക് എല്ലാം തരും, എല്ലാം തിരിച്ചെടുക്കുകയും ചെയ്യും. പ്രകൃതി നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളിലൂടെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകും. അതേ രീതിയിൽ നെഗറ്റീവായിട്ട് എല്ലാം വിഡ്രോ ചെയ്തെടുക്കുകയും ചെയ്യും. ഈ ഒരു അത് അതർ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വശത്ത് നമ്മൾ കാണുന്ന സുഖം, ഹാപ്പിനെസ്, സന്തോഷം എന്നിവയ്ക്ക് ഈക്വലായി തന്നെ മറുവശത്ത് ദുഃഖം അല്ലെങ്കിൽ അസുഖം ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളത് അംഗീകരിക്കുവാൻ പലപ്പോഴും നമുക്ക് നമ്മുടെ ഒരു ഹൈ അച്ചീവിങ് അല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ നേട്ടങ്ങൾ മാത്രം സീക്ക് ചെയ്യുന്ന മനസ്സിന്, ഹൈ സെൽഫ് എസ്റ്റീം ഉള്ളൊരു മനസ്സിന് പലപ്പോഴും സാധിക്കാറില്ല. അങ്ങനെ വളരെ ആക്റ്റീവായിട്ടുള്ള ചില വ്യക്തികൾ, അതുപോലെ മറ്റുള്ളവരെ പല എന്താണ് പറയുക, പേഷ്യൻസിനെ ഇപ്പോൾ പല ഡോക്ടേഴ്സും പേഷ്യൻസിൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുകയും അവരുടെ വിഷമങ്ങൾ സ്വന്തം വിഷമങ്ങളായിട്ട് കൺസിഡർ ചെയ്ത് അതിനെ സമാധാനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു റോളിൽ ദശകങ്ങളോളം ജോലി ചെയ്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ സ്വയം സമാധാനിപ്പിക്കുവാനും സ്വന്തമായൊരു പ്രോബ്ലം ഉണ്ടായപ്പോൾ അതിന് കൃത്യമായ രീതിയിൽ ഒരു പരിഹാരം കണ്ടെത്തുവാൻ, മാനസികമായിട്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുവാനും ഒരു പക്ഷേ അദ്ദേഹത്തിനൊരു കൗൺസിലറുടെ സഹായമോ അല്ലെങ്കിൽ ഒരു ഒരു സൈക്കോളജിസ്റ്റിന്റെ ഹെൽപ്പോ അല്ലെങ്കിൽ ഒരു ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു വഴിയോ ഒന്നും തന്നെ ഒരു പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു ഉയർന്ന അഹംബോധത്തിന് തൃപ്തി നൽകുന്നതായിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം അത് അന്വേഷിച്ച് പോയിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ അത് അതിനപ്പുറം തൻ്റേതായിട്ടുള്ള കൺക്ലൂഷൻസ് തന്നെയാണ് ശരി എന്ന് ചിന്തിക്കുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു പശ്ചാത്തലം അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ വൈസ് ഉണ്ട് എന്നുള്ളത് നമ്മളിവിടെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, any time situation can be changed. നമ്മൾ എത്ര പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തി ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നമ്മൾ എത്ര വെൽത്തി ആയിട്ടുള്ള ഒരാളായിക്കൊള്ളട്ടെ, ഹെൽത്തി ആയിട്ടുള്ള ആളായിക്കൊള്ളട്ടെ, നോളജബിൾ ആയിട്ടുള്ള ഒരാളായിക്കൊള്ളട്ടെ, നമ്മൾ ഏത് സമയത്ത് വേണമെങ്കിലും ഈ സാഹചര്യം എല്ലാം മാറാം. നമ്മുടെ ബ്രെയിനിൽ കുറച്ച് ചേഞ്ച് വന്നാൽ മതി, നമ്മൾ ഇന്നലെ വരെയുള്ള എല്ലാ കാര്യവും മറന്നു പോവാം. അല്ലെങ്കിൽ നമുക്ക് ഒരു ആക്സിഡന്റ് സംഭവിച്ചാൽ മതി, നമ്മുടെ കർമ്മേന്ദ്രിയങ്ങൾ ചിലപ്പോൾ പ്രവർത്തിക്കാതെ ആവാം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ, ഇങ്ങനെയുള്ള പോസിബിലിറ്റീസ്, പ്രത്യേകിച്ചും നമ്മുടെ മിഡിൽ ഏജിൽ നിന്നും വാർദ്ധക്യത്തിലോട്ടൊക്കെ പോകുമ്പോൾ അതിനനുസൃതമായിട്ടുള്ള ചേഞ്ചുകൾ, അതിന് അനുസൃതമായ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും, ശരീരത്തിലുണ്ടാകും, മനസ്സിലുണ്ടാകും, സാഹചര്യങ്ങളിലുണ്ടാകും എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇദ്ദേഹത്തിൽ ഉണ്ടാകാനാണ് സാധ്യത.
ആസ് ലോങ് ആസ് നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരു പ്രൈവറ്റ് റീസൺ, ഒരു പേഴ്സണൽ റീസൺ ഇതിലില്ലാത്തിടത്തോളം കാലം സാധാരണഗതിയിൽ നമുക്ക് ജനറലൈസ് ചെയ്ത് ഞാൻ പറയുകയാണ്, സാധാരണഗതിയിൽ ഇതിൻ്റെ പിന്നിലുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇത്തരമൊരു വിഷാദം, അതായത് ആദ്യമോ വളരെയേറെ നമുക്കറിയാം മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുമ്പോൾ കൊളീഗ്സിൻ്റെയൊക്കെ വളരെ വലിയ അംഗീകാരം കിട്ടിയ ഒരു സീനിയർ ഡോക്ടർ, അദ്ദേഹത്തിന് ചില പാളിച്ചകൾ പറ്റുന്നു എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും സ്വ സ്വധർമ്മത്തെ അല്ലെങ്കിൽ സ്വന്തം പ്രൊഫഷനെ എല്ലാമായി കരുതുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മറ്റെല്ലാം അവർക്ക് മറ്റെല്ലാം അവർ സഹിക്കും, പക്ഷെ അവരുടെ പ്രൊഫഷനകത്ത് അവരങ്ങേയറ്റം ഡെഡിക്കേറ്റഡ് ആയിരിക്കും, വളരെ സ്കിൽഫുൾ ആയിരിക്കും. അപ്പൊ അവിടെ ആ റെപ്യൂട്ടേഷന് കോട്ടം തട്ടുമ്പോൾ പിന്നെ എന്തിന് ഞാനിനി ഇങ്ങനെ ജീവിക്കണം എന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിലുണ്ടായതാകാനാണ് കൂടുതലും സാധ്യത. അപ്പൊ തീർച്ചയായിട്ടും മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിക്കും ഏതൊരു പ്രായത്തിലുള്ള ഒരാൾക്കും എത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾക്കും എത്രയധികം നോളജബിൾ ആയിട്ടൊരു പേഴ്സണും ആവശ്യമാണ്. അവരുടെ മെന്റൽ ബാലൻസ് എന്ന് പറയുന്നത് ഏത് സമയവും തെറ്റാം എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയായിട്ട് ഈ സംഭവത്തെ നമ്മൾ എടുക്കുക. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു എമോഷണൽ ക്വോഷ്യന്റ് എന്നൊരു വാക്കുണ്ടല്ലോ, ഇ ക്യു, നമ്മുടെ ആ ഒരു ഇമോഷണൽ ആയിട്ടുള്ള എക്സ്പ്രസീവ് വേസ്. ചിലപ്പോൾ ചില വ്യക്തികളുണ്ട്, അവരവരുടെ റിലേറ്റീവ്സിനോടോ സുഹൃത്തുക്കളോടോ ഒന്നും തന്നെ അവരുടെ പ്രോബ്ലംസ് ഡിസ്കസ് ചെയ്യാറില്ല. അവര് ആ അതെല്ലാം സപ്രസ് ചെയ്ത ശേഷം മറ്റുള്ളവരെ കൂടുതൽ കേൾക്കുകയും അവർക്ക് റിലാക്സേഷൻ കൊടുക്കാനും എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. അവരുടെ പ്രോബ്ലംസ് എപ്പോഴും ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് അത് സപ്രസ്ഡ് പ്രഷറായിട്ട് മാറുകയും ഒരു ദിവസം ഇതുപോലുള്ള ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ബ്ലാസ്റ്റ് ആയിട്ട് മാറുകയും ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി നമ്മുടെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് പ്ലസ് ടു വിദ്യാർത്ഥി എക്സാമിനേഷന്. അപ്പോൾ നേരത്തെ പ്രശ്നമെന്ന് പറയുന്നത് ഒരു ഐഡന്റിറ്റി പ്രോബ്ലം ആണെങ്കിൽ, ഇനി എൻ്റെ പ്രൊഫഷണൽ സ്കിൽസ് നഷ്ടപ്പെട്ടാൽ ഞാൻ എന്തിനു ജീവിച്ചിരിക്കണം എന്നുള്ളൊരു ഐഡന്റിറ്റി ഇഷ്യൂ ആണെങ്കിൽ, ഈ പ്രോബ്ലം എന്ന് പറയുന്നത് റിലേറ്റഡ് വിത്ത് അച്ചീവ്മെന്റ് ആണ്. അത് പാരന്റൽ സ്ട്രെസ്, പാരന്റ്സ് നൽകുന്ന സ്ട്രെസ്സിൽ നിന്നുണ്ടാവാം. ഇപ്പൊ ഈ കേസിൽ അങ്ങനെയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന പല വിഷയങ്ങളിലും ഇതുപോലുള്ള കേസുകളിൽ കുട്ടികൾ പറയുന്നത് മാതാപിതാക്കൾ നൽകുന്ന സ്ട്രെസ്, അവരുടെ ഓവർ എക്സ്പെക്ടേഷൻസ്, ഗ്രേഡിനെ കുറിച്ചും റാങ്കിനെ കുറിച്ചും ഒക്കെയുള്ള ഓവർ എക്സ്പെക്ടേഷൻ, ഇത്തരം കാര്യങ്ങളെല്ലാം വളരെയേറെ പ്രഷറൈസ് ചെയ്യുന്നു അല്ലെങ്കിൽ സ്ട്രെസ്ഫുൾ ആക്കുന്നു. അതുപോലെ തന്നെ റിസ ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്തില്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു പ്രൊഫഷണൽ കോഴ്സ് എനിക്ക് കിട്ടുമോ, അങ്ങനെ എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രൊഫഷനിലേക്ക് എനിക്ക് പോകാൻ കഴിയില്ലേ എന്നുള്ള ആൻസൈറ്റി ചിലപ്പോൾ വരാം. പല കുട്ടികൾക്കും എക്സാം അടുത്ത് വരുമ്പോൾ ഞാൻ എല്ലാം പഠിച്ചില്ല എന്നുള്ളൊരു തോന്നൽ, അതായത് ഇനി ഒരുപാട് പഠിക്കാനുണ്ട്, ഒന്നും പഠിച്ചിട്ടില്ല, അപ്പോൾ എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല എന്ന ഒരു രീതിയിലുള്ളൊരു പ്രജുഡീസ്, ഇങ്ങനെ പല കാരണങ്ങളാലും ഇതുണ്ടാകാം. ഇത് ചിലപ്പോൾ ഫ്രണ്ട്സിന്റെ ഭാഗത്തു നിന്നുള്ള പ്രഷർ ഉണ്ടാവാം, സൊസൈറ്റിയിൽ നിന്ന് തന്നെ, സമൂഹത്തിൽ നിന്ന് തന്നെ, ചിലപ്പോൾ റിലേറ്റീവ്സിൽ നിന്നും എല്ലാം ചിലപ്പോഴുള്ള ഒരു സ്ട്രെസ്സും പ്രഷറും കുട്ടികളെ ഇത്തരം കാര്യങ്ങളിലേക്ക്. അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, കുട്ടികൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അവർക്ക് ഗ്രേഡ് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ഹാർഡ് വർക്കിനെ നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യുക തന്നെ വേണം. നീ നന്നായിട്ട് വർക്ക് ചെയ്തല്ലോ, കുഴപ്പമില്ല, ഇപ്പോൾ അടുത്ത തവണ നിനക്ക് ഇതിനേക്കാളും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും എന്ന രീതിയിലുള്ള ഒരു സപ്പോർട്ട് നമ്മൾ കൊടുക്കുമ്പോൾ അത് it's a problem of not a single person എന്നുള്ളൊരു തോന്നലുണ്ടാകും. എൻ്റെ സ്ട്രെസ്സ് എൻ്റെ പാരൻസ് അല്ലെങ്കിൽ എൻ്റെ ബ്രദർ, എൻ്റെ സിസ്റ്റർ ഷെയർ ചെയ്യുന്നു എന്ന് വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും കുറെ കൂടെ റിലാക്സേഷൻ തോന്നും. അപ്പോൾ ഇത് രണ്ട് ഈ കാര്യം വളരെയേറെ പ്രാവശ്യം ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഈ കുട്ടികളിൽ അഡോളസന്റ് പീരീഡിൽ പെട്ടെന്ന് വരുന്ന എമോഷണൽ ആയിട്ടുള്ള ചേഞ്ചസസ്, ട്രാൻസ്ഫോർമേഷൻസിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് തവണ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും പറയുന്നത് കേരളത്തിന്റെ ഒരു കണ്ടംപററി ആയിട്ടുള്ള സാഹചര്യത്തിൽ ഇന്നത്തെ ഒരു വളരെ കോംപ്ലിക്കേറ്റഡ് എന്ന് തന്നെ പറയാം, വളരെ സങ്കീർണമായിട്ടുള്ള, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മാനസികാവസ്ഥയിൽ വളരെ കംഫർട്ട് സോണിൽ ജീവിക്കുന്ന കുട്ടികളിൽ അവരുടെ മെന്റൽ ഹെൽത്ത് കുറഞ്ഞു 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 വരുന്നു. അവരുടെ ഇമോഷണൽ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നതും അതുപോലെ കുറഞ്ഞു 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 വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇത് വളരെ സീരിയസ് ആയിട്ട് കാണേണ്ട കാര്യമാണ്. ഇത് നേരത്തെ നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയത്തിൽ ഇത് അഗ്രസീവ് ആകുമ്പോൾ അത് മർഡർ പോലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു, ഇത് ഡിപ്രസീവ് ആകുമ്പോൾ suicide പോലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. ഇപ്പൊ അഗ്രഷൻ ആയാലും ഡിപ്രഷൻ ആയാലും സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത് ദോഷകരമായിട്ട് തന്നെ ബാധിക്കുന്നു എന്നുള്ളതിനാൽ കൂടുതൽ അവയർനെസ് ഇതിനകത്ത് കൊടുക്കണം. എന്തെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ കുട്ടികളിൽ കാണുമ്പോൾ അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയിലും അയാൾ കൂടുതൽ ഫിലോസഫിക്കലായിട്ട് ജീവിതത്തിന്റെ മൊമെൻ ഇമ്പർമനൻസിയെ കുറിച്ച് മറ്റുമൊക്കെ നിരന്തരം പറയുകയും അയാളുടെ അവരുടെ ആ തോട്ട് പാറ്റേൺസ് ചേഞ്ച് ചെയ്യുകയും ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും ഒരു പ്രൊഫഷണലിനെ കണ്ട് സംസാരിക്കുവാനുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ സൊസൈറ്റിയിൽ കൂടുതൽ വളർത്തിയെടുക്കണം. അല്ലാതെ നമ്മുടെ അപ്പൂപ്പനോടോ അല്ലെങ്കിൽ നമ്മുടെ അയൽപക്കത്തുള്ള ആൾക്കാരോടോ പോയി അല്ല ഇത്തരം കാര്യങ്ങൾക്ക് അഡ്വൈസ് ചോദിക്കേണ്ടത്. കാരണം അവർ നിങ്ങളെക്കാളും വൾണറബിൾ ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഇരിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് ഈ കാര്യത്തെ വളരെ ഗൗരവകരമായിട്ട് തന്നെ എല്ലാവരും എടുക്കുക. സമൂഹത്തോടുള്ളൊരു കമ്മിറ്റ്മെന്റ് ആയിട്ട് തന്നെ എടുത്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ എവിടെ നടക്കുന്നുവെങ്കിലും അതിന് സൂചനകളുണ്ടെങ്കിലും അത് പോയിന്റ് ഔട്ട് ചെയ്യുക, പ്രൊജക്റ്റ് ചെയ്യുക. നമ്മൾ കഴിഞ്ഞ ഒരാഴ്ച മുൻപാണ് നമ്മളൊരു മർഡർ കേസ് റിലേറ്റഡായിട്ട് ഒരു ക്രൈമും ഫിലിം ഇൻഡസ്ട്രിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരു ഒരു കാര്യം സംസാരിച്ചിരുന്നത്. അപ്പോൾ അതിനുശേഷമുള്ള ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ വളരെ വലിയൊരു ചേഞ്ചാണ് നമ്മുടെ സമൂഹത്തിൽ ഇതുമായി റിലേറ്റഡ് ആയിട്ട് ഒരുപാട് ഡിസ്കഷൻ വരികയും ചാനലുകളും മറ്റുമൊക്കെ ഇത്തരം ചർച്ചകൾ ഏറ്റെടുത്ത് അത് ഭരണതലത്തിൽ തന്നെ അതിനെക്കുറിച്ച് ചർച്ച വരികയും അതിനെക്കുറിച്ച് കൂടുതൽ സ്റ്റെപ്പുകൾ എടുക്കുകയും ഈ അതുപോലെ ഡ്രഗ്സ് പോലുള്ള കാര്യങ്ങൾ വിൽക്കുന്നവർക്കെതിരെ നാട്ടുകാർ കൂട്ടം കൂടി അതിനെതിരെ പ്രതിരോധിക്കുമെന്ന ചില വാർത്തകളൊക്കെ നമ്മളിപ്പോൾ കേട്ടിട്ടുണ്ട്. ഇത്തരം ശുഭകരമായിട്ടുള്ള തുടക്കങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസും ഇത് എന്തും ഫലപ്രദമാണ് എന്നുള്ളതിനാൽ നിങ്ങൾ ഇത് കഴിയുമെങ്കിൽ സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റിന്റെ ഭാഗമാകുക. നമസ്കാരം.